ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്യുന്നതിലെ നികുതി വെട്ടിപ്പും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും കണ്ടെത്താൻ കസ്റ്റംസ് നടത്തിയ പ്രത്യേക ഓപ്പറേഷനാണ് operationnumkhor. പഴയ വാഹനങ്ങൾ എന്ന വ്യാജേന നികുതി വെട്ടിച്ചാണ് ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഓപ്പറേഷന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലായി 30-ലധികം കേന്ദ്രങ്ങളിൽ കസ്റ്റംസ് റെയ്ഡ് നടത്തി. പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ, വാഹന ഡീലർമാർ എന്നിവരുടെ വീടുകളും ഓഫീസുകളും ഈ റെയ്ഡിൽ ഉൾപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി പ്രമുഖ നടൻ ദുൽഖർ സൽമാന്റെ കാറുകളും കസ്റ്റംസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. അദ്ദേഹത്തിന്റെ പക്കലുള്ള 4 വാഹനങ്ങളാണ് കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുള്ളത്. ഇതിൽ 2 വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. അതിലൊന്ന് മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി ദുൽഖർ സൽമാനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കസ്റ്റംസ് സമൻസും അയക്കുമെന്നാണ് റിപ്പോർട്ട്. ഇറക്കുമതി തീരുവ വെട്ടിച്ചുള്ള വാഹനങ്ങളുടെ ഇടപാടിൽ ദുൽഖർ സൽമാന് നേരിട്ട് പങ്കുണ്ടോ എന്ന് കണ്ടെത്താൻ കസ്റ്റംസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനങ്ങളുടെ രേഖകൾ ഹാജരാക്കണമെന്നും കസ്റ്റംസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന 36 വാഹനങ്ങളാണ് ഇന്നലെ മാത്രം കസ്റ്റംസ് പിടിച്ചെടുത്തത്. ദുൽഖർ സൽമാനെ കൂടാതെ നടൻ പൃഥ്വിരാജ് സുകുമാരൻ, അമിത് ചക്കാലക്കൽ എന്നിവരും കസ്റ്റംസിന്റെ അന്വേഷണ പരിധിയിലുണ്ട്. ഇവരോടും ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് അയക്കും. നിയമവിരുദ്ധമായി കടത്തിയ ഈ വാഹനങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെയും US എംബസിയുടെയും വ്യാജ സീലുകൾ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ ഉണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പിന് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നതായും കസ്റ്റംസ് സംശയിക്കുന്നു. അതേസമയം ഇന്നലെയായിരുന്നു ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലെ വീട്ടിലും പൃഥ്വിരാജിന്റെ തേവരയിലെ വീട്ടിലും കസ്റ്റംസിന്റെ പരിശോധന നടന്നത്. ദുൽഖറിന്റെ 2 വാഹനങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു. പൃഥ്വിരാജിന്റെ വീട്ടിൽ പരിശോധന നടന്നെങ്കിലും വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നടൻ അമിത് ചക്കാലക്കലിന്റെ ഏമക്കര പൊറ്റിക്കുഴിയിലെ വീട്ടിലും പരിശോധന നടന്നിരുന്നു. അമിത്തിന് 8ഓളം വാഹനങ്ങൾ ഉണ്ടെന്നാണ് വിവരം. അമിത്തിനെ കസ്റ്റംസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയിൽ 36 വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. കേരളത്തിലേക്ക് 150 മുതൽ 200 വരെ SUVകൾ എത്തിച്ചതാണ് കസ്റ്റംസ് കരുതുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന വ്യാപിപ്പിക്കാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനമെന്ന അർത്ഥം വരുന്ന നുംഖോർ എന്നാണ് കസ്റ്റംസ് സംഘം ഓപ്പറേഷൻ നൽകിയിരിക്കുന്ന പേര്. രാജ്യത്തെ അന്താരാഷ്ട്ര വാഹന കള്ളക്കടത്ത് സംഘത്തിലെ കോയമ്പത്തൂർ കണ്ണികളെ ഒരു വർഷം മുൻപ് കസ്റ്റംസ് തിരിച്ചറിഞ്ഞിരുന്നു.